ഹായ്, നമസ്കാരം. Nurungu Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് പീച്ചിങ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഉണക്കച്ചെമ്മീനും ചേർത്ത് ഒരു ഉഗ്രൻ നാടൻ കറി വെച്ച് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. ഒരു പാക്കറ്റ് ചെമ്മീനാട്ടോ ഞാൻ എടുത്തേക്കണത്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ വറുത്തത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരമുറി സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പീച്ചിങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടട്ടെ നന്നായിട്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. പീച്ചിങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളിയായിട്ടാണ് ഞാൻ എടുത്തേക്കണത്. സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മൂടി വെച്ചൊന്നും കൂടി വേവട്ടെ. തക്കാളിയും ചെമ്മീനൊക്കെ ഒന്ന് നന്നായിട്ട് വേവട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. പീച്ചിങ്ങയും ചെമ്മീനും തക്കാളിയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാങ്ങാം.